ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന ട്വന്റി ട്വന്റി പരമ്പര ആരംഭിക്കും മുമ്പ് തന്നെ India A team Australia A ടീമിനെ തകർത്തിരിക്കുകയാണ്. കാൺപൂരിൽ നടന്ന 3 മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പര ഇന്ത്യ 2-1 സ്വന്തമാക്കിയിരിക്കുകയാണ്. മൂന്നാം ഏകദിനത്തിൽ 2 വിക്കറ്റിന്റെ വിജയമായിരുന്നു ഇന്ത്യ സ്വന്തമാക്കിയത്. റൺമഴ പെയ്തിറങ്ങിയ മത്സരത്തിൽ ഓസ്ട്രേലിയ ഉയർത്തിയ 317 റൺസിന്റെ വിജയ റൺ 8 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 49-ാം ഓവറിൽ 316 റൺസിന് പുറത്തായപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ 4 ഓവർ ബാക്കി വെച്ചാണ് വിജയ റൺ മറികടന്നത്. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ഓപ്പണറായ പ്രഭ്സിമ്രാൻ സിംഗിന്റെ തകർപ്പൻ സെഞ്ചുറിയായിരുന്നു ഇന്ത്യക്ക് വിജയം അനായാസമാക്കി കൊടുത്തത്. 68 പന്തുകളിൽ നിന്നും 7 സിക്സും 8 ഫോറും അടക്കം 102 റൺസാണ് പ്രഭ്സിമ്രാൻ സിംഗ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെയും റിയൻ പരാഗിന്റെയും ബാറ്റിംഗ് പ്രകടനവും വിജയത്തിന് നിർണായകമായി. ഇരു താരങ്ങളും 62 റൺസ് വീതമാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഹീറോകളായി മാറിയ അഭിഷേക് ശർമ്മ ഈയൊരു മത്സരത്തിൽ 22 റൺസും തിലക് വർമ്മ 3 റൺസുമാണ് നേടിയത്. ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും ഇന്ത്യക്ക് വേണ്ടി 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയുണ്ടായി. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.